ഇന്നത്തെ നമ്മുടെ യാത്ര charithram ഉറങ്ങുന്ന മണ്ണടി എന്ന ദേശത്തിലേക്കാണ്. മണ്ണടി ഗ്രാമത്തിൻ്റെയും ചരിത്ര മ്യൂസിയത്തിൻ്റെയും കാണാക്കാഴ്ചയിലേക്ക്. Veluthampidhalava, കേരളത്തിൻ്റെ വീരപുത്രൻ, 1765-ൽ തലക്കുളത്ത് ജനിച്ചു. കൊട്ടാരത്തിൽ കാര്യക്കാരനായി തുടങ്ങി തൻ്റെ ധീരതയും സാമർഥ്യവും നയതന്ത്ര പ്രവർത്തനങ്ങളും കൊണ്ട് ദളവ പദവി, അതായത് ഇന്നത്തെ പ്രധാനമന്ത്രി പദവി വരെ അലങ്കരിച്ചു ഈ മഹാൻ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന പോരാട്ടത്തിനു മുൻപേ ബ്രിട്ടീഷുകാരോട് പടപൊരുതിയ വേലുത്തമ്പി ദളവയുടെ ജീവിതം ചരിത്രത്തിൻ്റെ ഭാഗമാകുമ്പോഴാണ് വേലുത്തമ്പി ദളവയുടെ അന്ത്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പത്തനംതിട്ട ജില്ലയിലെ അടൂരിലെ മണ്ണടി ഗ്രാമം ശ്രദ്ധേയമാകുന്നത്. 1802-ൽ ദളവ പദവിയിലെത്തിയ Veluthampidhalava ആദ്യകാലത്ത് ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചെങ്കിലും പിന്നീട് തെറ്റുകയും അവർക്കെതിരെ സൈനിക നീക്കം നടത്തുകയും ചെയ്തു. എന്നാൽ തിരുവിതാംകൂർ രാജവംശം ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നു നിലനിന്നിരുന്നത്. സ്ഥാനമാനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ബ്രിട്ടീഷും തിരുവിതാംകൂർ കൊട്ടാരവും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കുറച്ചു കാലമെങ്കിലും വേലുത്തമ്പി അദൃശ്യനായി തന്നെ തുടർന്നു. തൻ്റെ എതിരാളികൾ തൊട്ടടുത്തുണ്ടെന്നറിഞ്ഞിട്ടും രക്ഷപ്പെടാതെ അവരെ എതിർക്കാനായി നാട്ടുകാരെ ചേർത്ത് ഒരു പട ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞതോടെ വേലുത്തമ്പിയുടെ സഹായികൾ കുറഞ്ഞു തുടങ്ങി. കണ്ടെത്തുന്ന ഏവരെയും എതിരാളികൾ കൊന്നൊടുക്കി. പലരും ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു പ്രതിരോധ നിര സൃഷ്ടിക്കാൻ വേലുത്തമ്പിക്കായില്ല എന്ന് പറയാം. എങ്കിലും എതിരാളികൾക്ക് പിടികൊടുക്കാതെ താവളങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോയി. ഇതിനിടയിലാണ് അദ്ദേഹം kilimanoor കൊട്ടാരത്തിലെത്തുന്നത്. വേലുത്തമ്പിക്ക് മുൻപ് ബ്രിട്ടീഷുകാരുമായി പടപൊരുതി വീരമൃത്യു വരിച്ച പഴശ്ശിരാജാവിൻ്റെ ഉപദേഷ്ടാവായി നിലകൊണ്ടിരുന്ന ഒരു നമ്പൂതിരി ആ കൊട്ടാരത്തിലെ ഒരു തമ്പുരാട്ടിയെ വിവാഹം ചെയ്യുകയും അവിടെ നിലകൊള്ളുകയുമുണ്ടായി. അദ്ദേഹത്തെ കണ്ട് ചില ചർച്ചകൾ നടത്താനായിട്ടായിരുന്നു വേലുത്തമ്പി അന്ന് kilimanoor കൊട്ടാരത്തിലെത്തിയത്. ഏതായാലും വേലുത്തമ്പിയും അദ്ദേഹത്തിൻ്റെ അനുജൻ പത്മനാഭൻ തമ്പിയും അന്നേ ദിവസം kilimanoor കൊട്ടാരത്തിൽ കഴിച്ചുകൂട്ടി. തൻ്റെ സന്ദർശനത്തിൻ്റെ സ്മരണയ്ക്കായി വേലുത്തമ്പി തൻ്റെ ഉടവാൾ ആ കൊട്ടാരത്തിന് സമ്മാനിക്കുകയുണ്ടായി. ഇന്നും ആ ഉടവാൾ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വേലുത്തമ്പി ഈ ദേശത്തുണ്ടെന്ന വാർത്ത അറിഞ്ഞ് മല്ലൻപിള്ള എന്ന ഒരു നാട്ടുകാരനായ ഉദ്യോഗസ്ഥൻ ബ്രിട്ടീഷ് സേനയ്ക്കൊത്ത് ഇവിടേക്ക് പുറപ്പെടുകയുണ്ടായി.
തുടർന്നാണ് Veluthampidhalava മണ്ണടിയിലെത്തിയത്. ബുദ്ധമത കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് മണ്ണടി. പിൽക്കാലത്ത് അവിടെ ധാരാളം ക്ഷേത്രങ്ങൾ ഉയർന്നു. ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിനെ മണ്ണടിയിൽ വിളിച്ചിരുന്നത് കാമ്പിത്താൻ എന്നാണ്. ഈ കാമ്പിത്താനെ തേടിയാണ് Veluthampidhalava മണ്ണടിയിലെത്തിയത്. ഇവിടെ ചേന്നമംഗലം മനയിൽ അദ്ദേഹവും അനുജനും താമസം തുടങ്ങി. ആ സമയം ആ ദേശം മുഴുവനും എതിരാളികൾ വളഞ്ഞു തുടങ്ങിയിരുന്നു. രാജ്യത്തെ രക്ഷിക്കാനായി താൻ നിരന്തരം ശ്രമിച്ചിട്ടും താൻ പരാജിതനാവുകയാണെന്ന് വേലുത്തമ്പിക്ക് മനസ്സിലായി. കീഴടങ്ങേണ്ടി വരുമെന്ന ആശങ്ക അദ്ദേഹത്തിന് തോന്നി. രക്ഷപ്പെട്ട് മറുനാട്ടിലേക്ക് കടക്കുക എന്നത് അപ്പോൾ ഭീരുത്വമായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. തൻ്റെ എല്ലാമെല്ലാമായ മണ്ണ് മറ്റൊരുത്തൻ കീഴടക്കുന്നത് കാണാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ജീവനൊടുക്കുക എന്ന ആശയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു. 1809 മാർച്ച് 29-ന് ദളവയുടെ ഒളിസങ്കേതം ബ്രിട്ടീഷ് സേന വളഞ്ഞു. വാതിലുകൾ തല്ലിത്തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ളിലെ വേലുത്തമ്പിയെയും അനുജൻ പത്മനാഭൻ തമ്പിയെയും പിടിക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ചുറ്റുപാടും ശത്രുക്കളാണെന്നും പിടിക്കപ്പെടുമെന്നും മനസ്സിലാക്കിയ വേലുത്തമ്പി അനുജനോട് പറഞ്ഞു വാളെടുത്ത് തൻ്റെ തല വീശിക്കളയാൻ. എന്നാൽ അനുജൻ അതിന് എനിക്ക് കരുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എതിരാളികൾ അധികം താമസിയാതെ തന്നെ തന്നിലേക്ക് എത്തുമെന്ന് വേലുത്തമ്പിക്ക് മനസ്സിലായി. വേലുത്തമ്പി തൻ്റെ സ്വന്തം കടാരയെടുത്ത് നെഞ്ചിലേക്ക് തന്നെ കുത്തിയിറക്കി. പട്ടാളക്കാർ അകത്തു കടന്നപ്പോഴേക്കും വേലുത്തമ്പി മരിച്ചു കഴിഞ്ഞിരുന്നു. അനുജനെ പട്ടാളക്കാർ കീഴടക്കി ബന്ധിച്ചു. വേലുത്തമ്പിയുടെ ശരീരം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. വേലുത്തമ്പിയെ ജീവനോടെ പിടിക്കാനാകാത്തതിൽ രോഷം കൊണ്ട ബ്രിട്ടീഷുകാർ ആ കോപം ആ മൃതദേഹത്തോട് കാണിച്ചു. തമ്പിയുടെ നഗ്നമാക്കിയ മൃതശരീരം നാടുനീളെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ചു. ഒടുവിൽ കണ്ണമൂല എന്ന സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിത്തൂക്കുകയും ചെയ്തു. അനുജനായ പത്മനാഭൻ തമ്പിയെ കൊല്ലത്ത് വച്ച് തൂക്കിക്കൊല്ലുകയുണ്ടായി. വേലുത്തമ്പിയുടെ ഭവനം ആനയെക്കൊണ്ട് ഇടിച്ചു നിരത്തി. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയെല്ലാം തന്നെ മാലിദ്വീപിലേക്ക് നാടുകടത്തി. വേലുത്തമ്പിദളവയുടെ ജീവത്യാഗവും പോരാട്ടവീര്യവും പിന്നീട് സ്വാതന്ത്ര്യസമര പോരാട്ടത്തിന് ആവേശം പകർന്നു. ധീരനും സാഹസികനുമായ വേലുത്തമ്പി ദളവയുടെ സ്മരണാർത്ഥം 2010-ൽ അടൂർ മണ്ണടിയിൽ ദളവയുടെ പേരിൽ Museyum സ്ഥാപിച്ചതോടെയാണ് മണ്ണടി ഗ്രാമവും ചരിത്രത്തിൻ്റെ ഭാഗമായത്.